ശ്വാസനാളത്തിലെ പ്രധാന നാളിയായ ട്രക്കിയ ചുരുങ്ങി ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിന് ശസ്ത്രക്രിയയില്ലാതെ ബ്രാങ്കോസ്കോപ്പിയിലൂടെ പുതുജീവൻ നൽകി കണ്ണൂർ ആസ്റ്റർ മിംസ് പൾമണോളജി വിഭാഗം ഡോക്ടർമാർ. ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണ് പേരാവൂർ സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞിനെ മിംസിലെത്തിച്ചത്. 3 മാസം മാത്രമായിരുന്നു കുഞ്ഞിന് പ്രായം.
3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന് ശ്വാസതടസ്സം വന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അത് സാധാരണയുള്ള കൺസർവേറ്റീവ് ചികിത്സ വഴി മാറാതെ വന്നപ്പോൾ കൃത്യമായ രോഗനിർണയം നടത്തി ഇന്റർവെൻഷണൽ പൾമണോളജിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ആ കുഞ്ഞിന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ള കാര്യം വളരെ വിനയത്തോടും സന്തോഷത്തോടും അഭിമാനത്തോടു കൂടി ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
വെന്റിലേറ്റർ പിന്തുണ ഉൾപ്പെടെ ആവശ്യമായി വന്ന കുഞ്ഞിന് ഒരു മാസത്തോളം ചികിത്സ അനിവാര്യമായി വന്നു. തുടർന്ന് അസുഖം ഭേദമായി ഡിസ്ചാർജ് ചെയ്യാനും സാധിച്ചു. എന്നാൽ പിന്നീട് കുഞ്ഞിന് ശ്വാസതടസ്സവും ശ്വസിക്കുമ്പോൾ കുറുകലും ശ്രദ്ധയിൽപ്പെട്ടു. മാത്രമല്ല, മുലയൂട്ടുമ്പോൾ കുഞ്ഞിന് നീലനിറമാകുന്നതും മാതാവ് ശ്രദ്ധിച്ചു. ഈ അവസ്ഥയിലാണ് കുഞ്ഞിനെ വീണ്ടും കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിച്ചത്. വിശദ പരിശോധനയിൽ ശ്വാസനാളം ചുരുങ്ങിയതായി മനസ്സിലാക്കി. ന്യൂമോണിയയുടെ പ്രത്യാഘാതങ്ങളിൽ ഒന്നാണിത്. അതീവ ഗുരുതരമായ ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ ശസ്ത്രക്രിയയാണ് പ്രധാന മാർഗം. എന്നാൽ 3 മാസം മാത്രം പ്രായമുള്ളതിനാൽ ശസ്ത്രക്രിയ ഒഴിവാക്കി ബ്രാങ്കോസ്കോപ്പി ചെയ്യാൻ പൾമണോളജി വിഭാഗം ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ബ്രാങ്കോസ്കോപ്പിക്ക് ശേഷം കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്യാൻ സാധിച്ചുവെന്ന് ഡോക്ടർ വിഷ്ണു ജി കൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ ഈ കുട്ടി ഒരു പ്രീ ടേം കുട്ടിയായിരുന്നു, പ്രീമച്ചുവർ കുട്ടിയാണ്. അത് മാസം തികയാതെ പ്രസവിച്ച ഒരു കുട്ടിയായിരുന്നു. അയാൾ 8 മാസം കഴിഞ്ഞപ്പോഴാണ് അയാൾ ഡെലിവറി ആയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അയാൾ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റഡ് ആയിരുന്നു. അവിടുന്ന് ഒരു 3 വീക്സ് കഴിയുന്ന സമയത്താണ് വാവ ഡിസ്ചാർജ് ആയിട്ട് പോകുന്നത്. അതിനുശേഷം വീട്ടിലായിരുന്നു. വീട്ടിൽ നിന്ന് കുട്ടിക്ക് ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ വന്നിട്ടാണ് രണ്ടാമത് അഡ്മിഷൻ ആവുന്നത്. അപ്പോൾ രണ്ടാമത്തെ അഡ്മിഷൻ സമയത്ത് തന്നെ കുട്ടിയെ ഡയറക്റ്റ് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. കാരണം അയാളുടെ അസുഖം അത്രയും സിവിയർ ആയിരുന്നു. വാവയുടെ ബാക്കിയുള്ള ടെസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എക്സ്റേക്കകത്തായി കഴിഞ്ഞാലും സിടിക്കകത്തായി കഴിഞ്ഞാലും ഒക്കെ ന്യൂമോണിയയുടെ ലക്ഷണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആർഎസ്വി എന്ന് പറയുന്ന ഒരു വൈറസാണ് ആ കുട്ടിയുടെ ന്യൂമോണിയക്ക് കാരണമായിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആർഎസ്വി ന്യൂമോണിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ കുട്ടികൾക്ക് ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയമെടുക്കും, പ്രത്യേകിച്ചിട്ടും പ്രീ ടേം കുട്ടികൾക്ക്. അപ്പോൾ ഇയാൾ, ഈ വാവയും അതുപോലെ തന്നെ ഒരു പ്രീ ടേം കുട്ടിയായിരുന്നു. അത് മാസം തികയാതെ ജനിച്ച കുട്ടിയാണ്. അപ്പോൾ അതിന് പുറമെ അയാൾക്ക് ന്യൂമോണിയ വരികയും ചെയ്തു. അപ്പോൾ RSV pneumonia കാരണം കുട്ടി കുറച്ചധിക ദിവസം വെന്റിലേറ്ററിൽ വെക്കേണ്ടിയും വന്നിട്ടുണ്ട്. ആദ്യത്തെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ വെന്റിലേറ്ററിൽ നിന്ന് വാവയെ മാറ്റാൻ നോക്കി. പക്ഷേ അയാൾക്ക് അതിനകത്ത് വെന്റിലേറ്റർ ഇല്ലാതെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റി, വീണ്ടും നമ്മൾ വെന്റിലേറ്ററിൽ നിന്ന് കുട്ടിയെ പുറത്തെടുത്തു. അതിനുശേഷം നമ്മൾ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തു.
ഇന്റർവെൻഷണൽ പൾമനോളജി വിഭാഗത്തിലെ doctor Vishnu G Krishnan, doctor Avinash Murugan, thoracic surgery വിഭാഗം ഡോക്ടർ ദിൻരാജ്, നിയോനറ്റോളജി വിഭാഗം ഡോക്ടർ ഗോകുൽദാസ്, ENT വിഭാഗം ഡോക്ടർ മനു തുടങ്ങിയവർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകി.
കുട്ടിയുടെ വോക്കൽ കോഡ്, അതായത് ശബ്ദധ്വനിയുടെ തൊട്ട് താഴെ സ്റ്റിനോസിസ് അഥവാ തടിപ്പ് ഉണ്ടായിരുന്നു. സബ്ഗ്ലോട്ടിക് സ്റ്റിനോസിസ് എന്ന് പറയും. അപ്പോൾ CT എടുത്തപ്പോൾ റേഡിയോളജിസ്റ്റും അത് തന്നെയാണ് ഒപ്പീൻ ചെയ്തത്. അപ്പോൾ കുട്ടിയെ ഈ ട്രക്കിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബലൂൺ ബ്രോങ്കോപ്ലാസ്റ്റിക്ക് ഒരു multi disciplinary team meeting, ENT, thoracic surgery, neonatology, pulmonology എല്ലാവരും കൂടിയിരുന്ന് ചെയ്തു നോക്കാമെന്ന് തീരുമാനിച്ചിട്ട് ചെയ്തതാണ്. ബ്രോങ്കോസ്കോപ്പ് ഇട്ട് നോക്കുമ്പോൾ കുട്ടിയുടെ ട്രക്കിയ ഏകദേശം ഒരു 90% ഓളം അടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മളത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ബ്രോങ്കോസ്കോപ്പിൻ്റെ അകത്തൂടെ തന്നെ ചെറിയ 3 കട്ട് ഇട്ടിട്ട് അതിൻ്റെ അകത്തൂടെ തന്നെ ഒരു ബലൂൺ ഇടും. ബലൂൺ ഇട്ടിട്ട് ബലൂൺ വികസിക്കുമ്പോൾ ഈ ചുരുങ്ങിയ ഭാഗം വികസിക്കുകയും പിന്നെ അതിനുശേഷം കുട്ടിക്ക് തനിയെ തന്നെ ഈ സ്ട്രൈഡറും ബാക്കി സൗണ്ടും ഒന്നും ഇല്ലാണ്ട് ശ്വാസം എടുക്കാൻ പറ്റുകയും ചെയ്യും. സോ അത് ആദ്യത്തെ സിറ്റിംഗ് ചെയ്ത് വിജയകരമായി പൂർത്തിയാക്കി.
ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കുന്നതിനും വേണ്ടി കണ്ണൂർ ആസ്റ്റർ മിംസിൽ ട്രക്കിയ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ ക്ലിനിക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ നമുക്ക് ഇഷ്ടംപോലെ ഹോസ്പിറ്റലുകളുണ്ട്, ഡോക്ടർമാരും. പക്ഷേ ഇത് പലപ്പോഴും ഒന്നുകിൽ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും, അതിനുള്ള പറ്റിയ ഡോക്ടർമാരുണ്ടാവില്ല. ചില ദിക്കിൽ സൗകര്യങ്ങളുണ്ടാവില്ല, നല്ല കഴിവുള്ള ഡോക്ടർമാരുണ്ടാവും. ഇത് രണ്ടും കൂടെ ഒത്തുവരുമ്പോൾ മാത്രമേ ഈ സംഭവങ്ങൾ യാഥാർത്ഥ്യമാവൂ. ഈ പലപ്പോഴും കുറേ ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിലും പല ഡോക്ടർമാരും ഇതെന്താണ് എന്ന് കണ്ടുപിടിക്കാൻ തന്നെ പറ്റാത്തത് കൊണ്ട് ഇവിടുന്ന് കുറേ ആൾക്കാർ എവിടെയൊക്കെയോ പോയിട്ട് എന്തൊക്കെയോ ചികിത്സ നടത്തി അവസാനം ബുദ്ധിമുട്ടുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സാങ്കേതിക വിദ്യ, മനുഷ്യൻ്റെ ഇച്ഛാശക്തി രണ്ടും കൂടെ ചേരുമ്പോൾ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ഡോക്ടർമാരുടെ സംഘം കണ്ണൂരുണ്ടാവുന്നു എന്നുള്ളത് വലിയ ആശാവഹമായ കാര്യമാണ്.
കാരണം ഞങ്ങളും ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇടപെടുന്നത്. അത് സമൂഹത്തിൻ്റെ ശ്വാസം മുട്ടൽ തടയാനുള്ള ചില കാര്യങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ഇടപെടുന്നത്. അത് ചിലപ്പോൾ ആ ഓപ്പറേഷൻ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്, ചിലത് വളരെ സക്സസ് ആകാറുമുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഇല്ലാതെ കാര്യങ്ങൾ നടക്കുന്നത് വളരെ ചുരുക്കമാണ്.
Doctor M O Sreejith, doctor Vishnu G Krishnan, doctor Avinash Murugan, doctor Dinraj, doctor Gokuldas, Aster MIMS AGM operation Vipin George, deputy CMS doctor Amit Sreedharan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.